കാട്ടാനശല്യം അതിരൂക്ഷമായ idukki ചിന്നക്കനാലിൽ നിരീക്ഷണം ശക്തമാക്കാൻ പുതിയ RRT സംഘത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചു. 19ഓളം വരുന്ന കാട്ടാനകളാണ് ചിന്നക്കനാൽ മേഖലയിലുള്ളത്. ഡ്രോൺ ഉൾപ്പെടെയുള്ള സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തി 24 മണിക്കൂറും ഇനി RRT സംഘത്തിന്റെ നിരീക്ഷണം ഉണ്ടാകും.
കാട്ടാനയാക്രമണത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യജീവൻ നഷ്ടമായ ചിന്നക്കനാൽ, ശാന്തൻപാറ അടക്കമുള്ള മേഖലകളിൽ നിലവിൽ വരൾച്ച രൂക്ഷമായതോടെ കാട്ടാന ശല്യവും ആക്രമണവും വർദ്ധിച്ച സാഹചര്യത്തിലാണ് സ്പെഷ്യൽ RRT സംഘത്തെ നിയമിച്ച് ചീഫ് വൈൽഡ് ലൈഫ് ഉത്തരവിറക്കിയത്. ആനകൾ ഇറങ്ങുന്നത് കൃത്യമായി ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിനും ജനവാസ മേഖലയിലേക്ക് ആനകൾ കടന്നെത്താത്ത തരത്തിൽ പ്രതിരോധിക്കുന്നതിനും 24 മണിക്കൂറും സേവനം ഉറപ്പാക്കുന്ന തരത്തിലാണ് സ്പെഷ്യൽ RRTയുടെ പ്രവർത്തനം. സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ സന്തോഷിനാണ് RRTയുടെ ചുമതല.
ജനവാസ മേഖലകളിൽ ആന ഇറങ്ങുന്നതിന് പരമാവധി നമ്മൾ നിയന്ത്രണം വരുത്തുക. കാരണം ഒരു ആളപായമോ അപകടങ്ങളോ ഉണ്ടാകാത്ത രീതിയിലുള്ളൊരു സേവനം നമുക്കുണ്ടാവണം. ജനങ്ങൾക്ക് സേവനം ആയിരിക്കും നമ്മുടെ മെയിൻ അജണ്ട. നമുക്ക് മറ്റ് ഫീൽഡുകളോ ബാക്കിയൊന്നും നോക്കേണ്ട കാര്യമില്ല. ആന ഇറങ്ങുന്ന സ്ഥലങ്ങളിൽ കൃത്യമായിട്ട് ചെല്ലുക. ജനങ്ങളുടെ ഭാഗത്തുനിന്ന് നമുക്ക് എന്തൊക്കെയാണോ കേൾക്കാൻ പറ്റുന്നത് അതെല്ലാം നമ്മൾ എല്ലായിടത്തും പോയി അറിഞ്ഞ് അവിടുത്തെ പ്രശ്നങ്ങൾ നമ്മൾ ഡിപ്പാർട്ട്മെന്റിന്, നമ്മൾ പിന്നെ ഈ സർവീസിനെ നമ്മൾ അറിയിക്കുകയും നല്ല രീതിയിൽ സേവനം ചെയ്യുക. അതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം. അതായത് ഇന്നൊരു അപകടം ഈ മേഖല ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഉത്തരവാദിത്തങ്ങൾ നമുക്ക് പഴയതിലും കൂടുതലാണ് ഈ ഒരു ടീം നിൽക്കുന്നത്. മറ്റ് ഫീൽഡ് എല്ലാം വിട്ടിട്ട് നമ്മൾ പുതിയൊരു മേഖലയാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ അത്രയും ഉത്തരവാദിത്തം എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാവണം. ജനങ്ങളോടും ജനപ്രതിനിധികളോടും എല്ലാവരും നല്ലൊരു സമീപനം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം.
2 ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർ, ഒരു റിസർവ് ഫോറസ്റ്റ് വാച്ചർ, ഒരു ഫോറസ്റ്റ് വാച്ചർ, 10 താൽക്കാലിക വാച്ചർമാർ എന്നിവർ അടങ്ങുന്നതാണ് പുതിയ RRT സംഘം. കാട്ടാനകളെ 24 മണിക്കൂറും നിരീക്ഷിക്കുന്നതിന് ഡ്രോൺ അടക്കമുള്ള ആധുനിക സാങ്കേതിക വിദ്യകളും പ്രയോജനപ്പെടുത്തും. News bureau, Udumbanchola.